നമസ്കാരം. ഫെബ്രുവരി മാസത്തിൽ നിരവധി മാറ്റങ്ങളോടെയാണ് റേഷൻ വിതരണം സംസ്ഥാനത്ത് പുനരാരംഭിക്കുന്നത്. നിരവധി ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ പ്രത്യേകിച്ചും ഇരുപത് കിലോ അരി എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലാണ് പുതിയ ക്രമീകരണങ്ങൾ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും, എല്ലാ കാർഡുടമകളും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക. ജനുവരി മാസം വിവിധ പ്രതിസന്ധികൾ നേരിട്ടതിനെ തുടർന്ന് മാസം അവസാനിക്കാറായിട്ടും നല്ലൊരു ശതമാനം റേഷൻ കാർഡ് ഉടമകൾക്കും ഈ മാസത്തിലെ റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാനായിട്ട് സാധിച്ചിട്ടില്ല.
Please subscribe our channel.
ജനുവരി ഒന്ന് മുതൽ ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് റേഷൻ വിഹിതങ്ങൾ എത്തിക്കുന്ന ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ സമരം തുടങ്ങിയതിനാൽ തന്നെ ഈ മാസത്തെ സ്റ്റോക്ക് പല റേഷൻ കടകളിലും എത്തിയിരുന്നുമില്ല. ജനുവരി ഇരുപത്തിനാലിനാണ് ഭക്ഷ്യമന്ത്രിയുമായിട്ടുള്ള ചർച്ചയെ തുടർന്ന് ട്രാൻസ്പോർട്ടിംഗ് കരാറുകാർ സമരം പിൻവലിച്ചത്. എന്നാൽ അപ്പോഴേക്കും ജനുവരി ഇരുപത്തിയേഴ് മുതൽ റേഷൻ കട വ്യാപാരികൾ അനിശ്ചിതകാല റേഷൻ കടയടപ്പ് സമരം തുടങ്ങുകയും ചെയ്തു. റേഷൻ വിതരണത്തിന്റെ കമ്മീഷൻ വർദ്ധിപ്പിക്കണമെന്നും കേന്ദ്ര സർക്കാരിന്റെ റേഷൻ വിഹിതങ്ങൾക്ക് പകരമായിട്ട് അക്കൗണ്ടിൽ അതിന്റെ പണം നൽകുന്ന ഡി ബി ടി സംവിധാനം അത് സംസ്ഥാനത്ത് നടപ്പാക്കരുതെന്നടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ സമരം ആരംഭിച്ചത്. ഇതോടെ ട്രാൻസ്പോർട്ടിംഗ് കരാറുകാരുടെ സമരം തീർന്നെങ്കിലും ഗോഡൌണുകളിൽ നിന്ന് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നതിന് വീണ്ടും തടസ്സം വന്ന സാഹചര്യമായിരുന്നു. സംസ്ഥാനത്തെ തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡ് ഉടമകളിൽ അൻപത്തിയൊൻപത് ലക്ഷം പേർക്കാണ് ജനുവരിയിലെ റേഷൻ ഇതുവരെ വാങ്ങാനായിട്ട് സാധിച്ചത്. മുപ്പത്തിയഞ്ച് ലക്ഷത്തിനടുത്ത ആളുകൾക്ക് ഈ മാസത്തിലെ റേഷൻ നൽകുവാനുമുണ്ട്. ഇന്നലെ ജനുവരി ഇരുപത്തിയേഴാം തീയതി രണ്ടാമതും റേഷൻ വ്യാപാരികളുമായിട്ട് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നടത്തിയ ചർച്ചയിലാണ് അഞ്ച് സംഘടനകളും സമരം പൂർണ്ണമായിട്ട് പിൻവലിച്ചതെന്ന തീരുമാനം മന്ത്രി ജി ആർ അനിൽ മാധ്യമങ്ങളോട് അറിയിച്ചത്. ഇന്നു മുതൽ തന്നെ പരമാവധി റേഷൻ കടകൾ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. നാളെ മുതൽ സാധാരണ നിലയിൽ തന്നെ റേഷൻ കടകൾ പ്രവർത്തിക്കുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. കമ്മീഷൻ വർധന അടക്കം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. ഓരോ മാസത്തെയും കമ്മീഷൻ അടുത്ത മാസം പത്തിനും പതിനഞ്ചിനും ഇടയിൽ നൽകണമെന്നതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ആവശ്യം. എന്നാൽ ധനവകുപ്പുമായിട്ട് ആലോചിച്ച് കമ്മീഷൻ സമയത്ത് നൽകുമെന്ന് ഭക്ഷ്യമന്ത്രി ഉറപ്പു നൽകി. കമ്മീഷൻ സമയത്ത് നൽകാൻ കഴിയാതിരുന്നത് സാങ്കേതികം മാത്രമായിരുന്നുവെന്നും ഇത് പരിഹരിക്കുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ കമ്മീഷൻ വർധന സംബന്ധിച്ച് മാർച്ച് മാസം മുതൽ ചർച്ച തുടങ്ങുമെന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. ഇനി മറ്റൊരു പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക്, പ്രത്യേകിച്ചും കേന്ദ്ര സർക്കാർ സൗജന്യ റേഷൻ നൽകി വരുന്ന മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് അതിന്റെ വില കാർഡുടമയുടെ ആധാറുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഓരോ മാസവും നൽകുന്നതിനെ പറ്റി ആലോചിച്ചു കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇതിന്റെ പരീക്ഷണങ്ങൾ നടന്നു വരികയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ കേരളത്തിൽ ഭാരത് റൈസിന്റെ വിതരണം രണ്ടാം ഘട്ട വിൽപ്പന ആരംഭിക്കുവാൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി ആദ്യവാരം മുതൽ പത്ത് കിലോഗ്രാമിന്റെ പാക്കറ്റുകളിലായിട്ട് ഭാരത് റൈസിന്റെ വിൽപ്പന ആരംഭിക്കുന്നതായിരിക്കും. കിലോയ്ക്ക് മുപ്പത് രൂപ വെച്ച് പത്ത് കിലോ പാക്കറ്റിന് മുന്നൂറ്റി നാൽപ്പത് രൂപ നൽകേണ്ടി വരും. ഒരാൾക്ക് ഒരു തവണ ഇരുപത് കിലോ ലഭിക്കുന്നതായിരിക്കും. ഭാരത് റൈസ്, ഭാരത് ആട്ട, കടല, കടലപ്പരിപ്പ്, ചെറുപയർ, ചെറുപയർ പരിപ്പ്, ചുവന്ന പരിപ്പ് എന്നിവയും വൈകാതെ വിൽപ്പനയ്ക്കായിട്ട് എത്തിക്കുന്നതായിരിക്കും. ചെറുവാഹനങ്ങളിൽ പ്രധാന ടൗണുകളിൽ എത്തിച്ചായിരിക്കും വിൽപ്പന നടത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ആരംഭിച്ച ഒന്നാം ഘട്ട വിൽപ്പനയിൽ അരിക്ക് ഇരുപത്തിയൊൻപത് രൂപയായിരുന്നു. എന്നാൽ ജൂൺ മാസം ഇവയുടെ വിൽപ്പന നിലച്ചിരുന്നു.
കേന്ദ്ര ഭക്ഷ്യവകുപ്പിന് കീഴിലുള്ള നാഷണൽ കോഓപ്പറേറ്റീവ് കൺസ്യൂമേഴ്സ് ഫെഡറേഷൻ, കൃഷി മന്ത്രാലയത്തിന് കീഴിലുള്ള നാഫെഡ് എന്നീ സഹകരണ സ്ഥാപനങ്ങൾ വഴിയും കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ സഹകരണ സൊസൈറ്റിയുടെ കീഴിലുള്ള കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ വഴിയുമാണ് രാജ്യത്ത് ഭാരത് ബ്രാൻഡുകളുടെ വിൽപ്പന നടക്കുന്നത്. കേരളത്തിൽ കൊച്ചിയിലുള്ള എൻ സി സി എഫ് ശാഖ വഴിയാണ് ജില്ലകളിലേക്കുള്ള അരി വിതരണം നടക്കുക. ചില റിലയൻസിന്റെ സൂപ്പർ മാർക്കറ്റുകളിലും ഇടയ്ക്ക് മുപ്പത്തിനാല് രൂപയുടെ ഭാരത് റൈസ് ലഭിക്കാറുണ്ട്. മറ്റൊരു പ്രധാന അറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്ന മറ്റൊരു ആനുകൂല്യമായിരുന്നു സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്ന് ലഭിച്ചിരുന്ന കുറഞ്ഞ വിലയ്ക്കുള്ള, അതായത് പതിമൂന്നിനം നിത്യോപയോഗ സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിച്ചിരുന്ന സഹായം. എന്നാൽ തുടർച്ചയായ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഓരോ വർഷവും സബ്സിഡി സാധനങ്ങൾ വാങ്ങുന്നത് സപ്ലൈകോ ഗണ്യമായി കുറയ്ക്കുകയാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ കാലിയാവാനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തിൽ ആകെ ഇരുപത്തിയൊൻപത് ക്വിന്റൽ സബ്സിഡി സാധനങ്ങൾ വാങ്ങിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ആറ് ലക്ഷം ക്വിന്റൽ ആയിട്ട് കുറഞ്ഞിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് ഒൻപത് ദശാംശം ഒന്ന് ആറ് ലക്ഷം ക്വിന്റലായി കുറച്ചിരിക്കുകയാണ്. പത്ത് കിലോ അരി സബ്സിഡി റേറ്റിൽ ലഭിച്ചിരുന്നത് മുൻഗണനാ കാർഡുകളായിട്ടുള്ള നീല വെള്ള കാർഡ് ഉടമകൾക്ക് വലിയൊരു അനുഗ്രഹമായി തന്നെ അത് മാറിയിരുന്നു. പുതിയ ബജറ്റിൽ കാര്യമായിട്ടുള്ള തുക മാറ്റിവെച്ചെങ്കിൽ മാത്രമേ സബ്സിഡി സാധനങ്ങളുടെ വിതരണവും കാര്യക്ഷമമാവുകയുള്ളൂ. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഫെബ്രുവരി മാസത്തിൽ റേഷൻ കാർഡ് ഉടമകൾക്കായിട്ട് വന്നിരിക്കുന്നത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അറിയിപ്പ് ഇപ്പോൾ തന്നെ മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.